റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാൽ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. കള്ളടിച്ചു നിന്റെ അപ്പൻ റോഡിൽ വീണു പോകുമ്പോൾ തോളിലിട്ടു വീട്ടിലാക്കാനാണൊരുത്തൻ വേണ്ടടി. കള്ളടിച്ചു നിന്റെ അപ്പൻ റോഡിൽ വീണു പോകുമ്പോൾ തോളിലിട്ടു വീട്ടിലാക്കാനാണൊരുത്തൻ വേണ്ടടി. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. തൊട്ടാ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. കരിക്കിൻ്റെ ഫിഗറാണേലും മുരിക്കിൻ്റെ മനസ്സാണ്, കണ്ണുവെച്ചു നോക്കിടല്ലേ മാനെ പൊന്നെ പെൺമാനെ. കരിക്കിൻ്റെ ഫിഗറാണേലും മുരിക്കിൻ്റെ മനസ്സാണ്, കണ്ണുവെച്ചു നോക്കിടല്ലേ മാനെ പൊന്നെ പെൺമാനെ. ഞാനിതത്ര കണ്ടതല്ലോ വാശി വേണ്ട, പെൺകൊച്ചേ വേണ്ട വേണ്ട വാശി വേണ്ട. ഞാനിതത്ര കണ്ടതല്ലോ വാശി വേണ്ട, പെൺകൊച്ചേ വേണ്ട വേണ്ട വാശി വേണ്ട. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാൽ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. തൊട്ടാൽ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. അഷ്ടിക്ക് വകയില്ലേലും അഹങ്കാരത്തിൻ്റെ കൂടമല്ലേ, മെരുക്കുവാൻ പണിയാണേലും മെരുങ്ങിയാൽ പുള്ളിമാനല്ലേ. അഷ്ടിക്ക് വകയില്ലേലും അഹങ്കാരത്തിൻ്റെ കൂടമല്ലേ, മെരുക്കുവാൻ പണിയാണേലും മെരുങ്ങിയാൽ പുള്ളിമാനല്ലേ. എന്തിനിത്ര ജാട പെണ്ണെ വാടി പെണ്ണെ സുന്ദരിയേ, പൊന്നുപോലെ നോക്കിടാം ഞാനെന്നും നിന്നെ സുന്ദരിയേ. എന്തിനിത്ര ജാട പെണ്ണെ വാടി പെണ്ണെ സുന്ദരിയേ, പൊന്നുപോലെ നോക്കിടാം ഞാനെന്നും നിന്നെ സുന്ദരിയേ. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാൽ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി.
റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാ തെറിക്കണ നിന്നെ മുട്ടാൻ പേടി. കള്ളടിച്ചു നിന്റെയപ്പൻ റോഡിൽ വീണ് പോകുമ്പോൾ തോളിലിട്ടു വീട്ടിലാക്കാനാണൊരുത്തൻ വേണ്ടടി. കള്ളടിച്ചു നിന്റെയപ്പൻ പാമ്പു പോലെ ആ തോളിലിട്ടു വീട്ടിലാക്കാനാണൊരുത്തൻ വേണ്ടടി. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. തൊട്ടാ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി.